നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ novel രാരീരം തുടരുന്നു. CI Gopinath ഒരു ടാക്സിക്കാറിൽ അടിമാലി പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ എത്തുമ്പോൾ കണ്ടു റോഡരികിൽ പാർക്ക് ചെയ്ത നീല ക്വാളിസിൽ ചാരി നിൽക്കുന്ന വിശാഖനെ. കുഞ്ഞ് എവിടെയാണെന്ന് ഗോപിനാഥിന് അറിയില്ലായിരുന്നു. കഴിഞ്ഞ രാത്രി ചിത്രഭാനു അയാളെ വിളിച്ച് അടിമാലി സ്റ്റേഷനിൽ എത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. കുഞ്ഞ് അവിടെയുണ്ടെന്നറിഞ്ഞ് വിശാഖൻ പുറപ്പെട്ടെന്നായിരുന്നു ചിത്രഭാനു പറഞ്ഞത്. CI Gopinath കാറിൽ നിന്നിറങ്ങിയിട്ട് വിശാഖന്റെ അടുത്തേക്ക് ചെന്നു. ക്വാളിസിനുള്ളിൽ ഡ്രൈവറെ കൂടാതെ രണ്ടു പേർ കൂടി ഇരിക്കുന്നത് അയാൾ കണ്ടു. നിങ്ങൾ എപ്പോൾ എത്തി? 9 മണിയാവും, വിശാഖൻ പറഞ്ഞു. കുഞ്ഞ് എവിടെയാ ഉള്ളത്? ഇവിടെ ഒരു ഓർഫനേജിലുണ്ട്. സ്ഥലം ഞാൻ കണ്ടുപിടിച്ചു. സാറ് വരാൻ വേണ്ടി കാത്തുനിന്നതാ. സാറിനും പ്രയോജനമുള്ള കാര്യമാണ്. മനസ്സിലായില്ല. അതൊരു ഓർഫനേജ് അല്ല സാറേ. ഓർഫനേജിന്റെ പേരിൽ പെൺകുട്ടികളെ പല സ്ഥലത്തേക്കും കയറ്റിവിടുന്ന ഒരു ഏജൻസിയാ. ഞങ്ങളിതെങ്ങനെ വിശ്വസിക്കും? വിശാഖൻ പതിയെ ചിരിച്ചു. എന്തായാലും ഒരു പോലീസ് സൂപ്രണ്ടല്ലേ സാറിനെ ഇങ്ങോട്ടയച്ചത്? ഞങ്ങളുടെ കുഞ്ഞ് അവിടെയുണ്ടെന്നറിഞ്ഞ സ്ഥിതിക്ക് ചെന്നൊന്ന് അന്വേഷിക്കുന്നതിൽ അപാകതയൊന്നുമില്ലല്ലോ. ഒന്ന് മൂളിയിട്ട് ഗോപിനാഥ് കാറിൽ കയറി സ്റ്റേഷനിലേക്ക് പോയി. ഇവന്മാരെയൊന്നും വിവരമറിയിക്കണ്ടായിരുന്നു. കാറിലിരുന്ന് പുള്ള് രോഷം കൊണ്ടു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ടാക്സി കാറും പിന്നാലെ പോലീസ് ജീപ്പും പുറത്തു വന്നു. കാറിലിരുന്നു കൊണ്ട് മുൻപേ പോകാൻ ഗോപിനാഥ് വിശാഖനോട് ആംഗ്യം കാണിച്ചു. ദേവിമാതാ ഓർഫനേജിന് മുന്നിൽ 3 വാഹനങ്ങളും ചെന്ന് നിന്നു. വരാന്തയിലൂടെ നടന്നു വന്ന സൂസൻ പോലീസിനെ കണ്ട് ഞെട്ടി. അവൾ ഓഫീസ് റൂമിലേക്ക് ഓടിച്ചെന്നു. ആരോടോ ഫോണിൽ സംസാരിക്കുകയായിരുന്നു മൈക്കിൾ. ഇച്ചായ, പോലീസ്. അയാൾ പിടഞ്ഞെഴുന്നേറ്റു. സബ് ഇൻസ്പെക്ടറും സിവിൽ ഡ്രസ് ധരിച്ച രണ്ടുപേരും കയറി വരുന്നത് അയാൾ കണ്ടു. 2 പോലീസുകാർ മുറ്റത്ത് നിലയുറപ്പിച്ചു. മൈക്കിൾ പുറത്തു വന്നു. എന്നതാ സാറേ? ഒരു കൂസലും കൂടാതെ മൈക്കിൾ സബ് ഇൻസ്പെക്ടറോട് ചോദിച്ചു. നന്ദൂട്ടി എന്നൊരു പെൺകുട്ടി ഇവിടെയുണ്ടോ? ഓഫീസ് റൂമിൽ എത്തി നോക്കിയിട്ട് CI Gopinath ചോദിച്ചു. ഇല്ലല്ലോ. എന്താ നിങ്ങളുടെ പേര്? വിശാഖനാണ് ചോദിച്ചത്. മൈക്കിൾ. തിരുവനന്തപുരത്തുള്ള ഒരു കുഞ്ഞ് ഇവിടെയുണ്ടെന്നൊരു വിവരം കിട്ടിയിട്ടാ ഞങ്ങൾ വന്നത്, സബ് ഇൻസ്പെക്ടർ പറഞ്ഞു. എത്ര വയസ്സുള്ള കുട്ടിയാ? 7. ഇല്ല സാർ, ആ പ്രായത്തിലുള്ള കുട്ടികളൊന്നും ഇവിടെയില്ല. ഞങ്ങൾക്ക് കുട്ടികളെ കാണണം, ഗോപിനാഥ് ആവശ്യപ്പെട്ടു. മൈക്കിൾ വിനീതനായി. ഇതൊരു ഓർഫനേജാണ് സാർ. ആരുമില്ലാത്ത കുറേ അനാഥ കുട്ടികളെയാ ഞങ്ങളിവിടെ വളർത്തുന്നത്. അതിന് മതിയായ രേഖകളുമുണ്ട്. പോലീസും പട്ടാളവുമായി വന്ന് അവരെ ഭയപ്പെടുത്തരുത്.
മൈക്കിൾ ഓഫീസിൽ നിന്ന് ഒരു രജിസ്റ്റർ എടുത്തുകൊണ്ട് വന്നു. ഇവിടുത്തെ കുട്ടികളുടെ വിവരങ്ങളാണ് ഈ രജിസ്റ്ററിൽ. വേണമെങ്കിൽ പരിശോധിക്കാം. ഗോപിനാഥ് അത് വാങ്ങി നോക്കി. നന്ദൂട്ടി എന്ന പേര് ആ രജിസ്റ്ററിൽ ഇല്ലായിരുന്നു. 8-ന് മുകളിൽ പ്രായമുള്ള കുട്ടികൾ മാത്രമേയുള്ളൂ. പോലീസിനെ കൂട്ടിയത് മണ്ടത്തരമായി പോയി എന്ന് വിശാഖന് തോന്നി. നന്ദൂട്ടി അവിടെയുണ്ടെന്ന് അയാൾക്കുറപ്പായി. ജോസ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും കിറുകൃത്യമാണ്. കുട്ടികളെ ഞങ്ങൾക്ക് കാണണം. രജിസ്റ്റർ അടച്ചുകൊണ്ട് ഗോപിനാഥ് പറഞ്ഞു. മൈക്കിൾ വാതിലിന് സമീപം നിന്ന സൂസനെ നോക്കി വാത്സല്യത്തോടെ പറഞ്ഞു. നമ്മുടെ മക്കളെ ഓരോരുത്തരെയായി വിളിക്കു സൂസൻ. വിശാഖൻ തടഞ്ഞു. സാർ, അത് ശരിയാവില്ല. നന്ദൂട്ടിയെ പുറത്തു കൊണ്ടുവരാതിരുന്നാൽ പോരെ? മൈക്കിൾ വിശാഖന്റെ നേരെ തിരിഞ്ഞു. നിങ്ങൾ എന്നതാ പറയുന്നത്? കുട്ടികളെ ഒളിപ്പിച്ചു വെക്കുകയോ? അതുകൊണ്ട് ഞങ്ങൾക്കെന്നതാ നേട്ടം? ഒരു കുട്ടിക്കെങ്കിലും നല്ല ജീവിതം കിട്ടാൻ ആഗ്രഹിക്കുന്നവരാ ഞങ്ങൾ. നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ പറയുന്നത് വിശ്വസിക്കാൻ വയ്യെങ്കിൽ നിങ്ങൾക്ക് അകത്ത് കയറി നോക്കാം. പക്ഷേ അനാഥാലയം റെയ്ഡ് ചെയ്തിട്ട് നിങ്ങൾക്കൊന്നും കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ സമാധാനം പറയിപ്പിക്കും. അറിയാമല്ലോ പിന്നീടുണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ. ചോദിക്കാനും പറയാനും ഞങ്ങൾക്കാളുകളുണ്ട്. മൈക്കിളിൻ്റെ സ്വരത്തിൽ ഭീഷണി കലർന്നിരുന്നു. സബ് ഇൻസ്പെക്ടർ ഗോപിനാഥിനെ നോക്കി. പുലിവാലി പിടിക്കണോ എന്നായിരുന്നു ആ നോട്ടത്തിൻ്റെ അർത്ഥം. ഞങ്ങളുടെ കുഞ്ഞ് ഇവിടെയുണ്ട്. തീക്കോയ് ജോസിൻ്റെ കയ്യിൽ നിന്ന് 2000 രൂപയ്ക്കാണ് ഇയാൾ കുഞ്ഞിനെ വാങ്ങിയത്. വിശാഖൻ ഉറപ്പിച്ചു പറഞ്ഞു. ഈ മനുഷ്യന് ഭ്രാന്താ. ഞങ്ങൾ കുഞ്ഞിനെ പണം കൊടുത്തു വാങ്ങാനോ? ഇതെന്നാ കച്ചവടമാണോ? സാർ, എന്നതാ നിങ്ങളുടെ ഉദ്ദേശം? മൈക്കിൾ ക്ഷുഭിതനായി. വെട്ടിൽ വീണ അവസ്ഥയിലായിരുന്നു പോലീസ്. വിശാഖൻ ക്വാളിസിനടുത്ത് നിന്ന പുള്ളിനെ നോക്കി. വേലായുധ, അവനെ ഇങ്ങു കൊണ്ടുവാ. പുള്ള് പിന്നിലെ ഡോർ തുറന്ന് പ്ലാറ്റ്ഫോമിൽ ഇരുത്തിയ തീക്കോയ് ജോസിനെ വലിച്ചിറക്കി. അവൻ വായിൽ തിരികെ വെച്ച തുണി വലിച്ചെടുത്തു. കൈകൾ അപ്പോഴും പിന്നിൽ കെട്ടിവെച്ചിരുന്നു. അവനെ ഉന്തിത്തള്ളി മുറ്റത്തേക്ക് കൊണ്ടുവന്നു. മൈക്കിളിൻ്റെ മുഖത്ത് ഒരു നടുക്കം അലയടിച്ചു. ഇവനാണ് നന്ദൂട്ടിയെ ഇയാൾക്ക് കൈമാറിയത്. വിശാഖൻ വിരൽ ചൂണ്ടി. ഞാൻ ഇയാളെ കാണുന്നതേ ഇപ്പോഴാ, മൈക്കിൾ പറഞ്ഞു. പറഞ്ഞു കൊടുക്കടാ, നീയല്ലേ കൊച്ചിനെ ഇവർക്ക് കൊടുത്തത്? പുള്ള് ജോസിനെ മുന്നോട്ട് തള്ളി. ഞാനൊരു കൊച്ചിനെയും ആർക്കും കൊടുത്തിട്ടില്ല. ഇന്നലെ രാത്രി മുതൽ ഇവരെന്നെ ഉപദ്രവിക്കുകയാ. കൊന്നുകളയുമെന്ന് പേടിച്ചിട്ടാ സാറുമാരെ ഞാനിങ്ങനൊരു കള്ളം പറഞ്ഞത്. ഇവർ പറയുന്ന കൊച്ചിനെ ഞാൻ കണ്ടിട്ടുകൂടിയില്ല. ജോസ് അത്യന്തം ദീനനായി പറഞ്ഞു. വിശാഖൻ ഞെട്ടിപ്പോയി. കളി കൈവിട്ടതുപോലെ പുള്ളിനും തോന്നി. എന്തൊക്കെയാ ഇതിൻ്റെയൊക്കെ അർത്ഥം? CI Gopinath തട്ടിക്കയറി. സാർ, കുഞ്ഞിവിടെ ഇല്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് പോകാം. ചോദിച്ചറിയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ വന്നത്. സബ് ഇൻസ്പെക്ടർക്ക് തടിയൂരിയാൽ മതിയെന്നായി. നിങ്ങൾ വരൂ.
വിശാഖനെ നോക്കി കടുപ്പിച്ച് പറഞ്ഞിട്ട് CI ഗോപിനാഥും പിന്നാലെ സബ് ഇൻസ്പെക്ടറും മുറ്റത്തേക്കിറങ്ങി. മൈക്കിളിൻ്റെ ചുണ്ടിൽ ചിരിയൂറി. വേലായുധ! വിശാഖൻ ഒരലർച്ചയോടെ ഹാളിലേക്ക് കുതിച്ചു. ജോസിനെ പോലീസുകാരുടെ കയ്യിലേക്ക് തള്ളിയിട്ട് പിന്നാലെ പുള്ളും കുതിച്ചു. CI Gopinath അത് പ്രതീക്ഷിച്ചതല്ലായിരുന്നു. അയാളും പോലീസുകാരും മുറ്റത്തുനിന്ന് ചലിച്ചില്ല. ഹാളിലേക്ക് പാഞ്ഞു കയറിയ വിശാഖനും പുള്ളും അവിടെ ആരെയും കണ്ടില്ല. ആശുപത്രി വാർഡുകളിലെ പോലെ ശൂന്യമായ കിടക്കകൾ. അവിടെ നിന്ന് താഴേക്കുള്ള വാതിൽ അവർ തുറന്നു. അതൊരു മെസ് ഹാളാണെന്ന് തോന്നി. വാതിൽ അടച്ചിരിക്കുകയാണ്. അകത്ത് പാത്രങ്ങൾ കൂട്ടിമുട്ടുന്ന സ്വരം കേൾക്കാം. ഏയ് യാരടാ? ചായ്പിൽ നിന്ന് കുപ്പുസ്വാമി പാഞ്ഞു വന്നു. വിശാഖൻ വാതിൽ തള്ളി. അയാളുടെ നേർക്ക് ചീറിയടുത്ത കുപ്പുസ്വാമിയെ പുള്ളും ചുറ്റിപ്പിടിച്ച് വട്ടം കറക്കി വിട്ടു. ഈറ്റത്തടി തകർത്തുകൊണ്ട് കുപ്പുസ്വാമി അപ്രത്യക്ഷനായി. വിശാഖൻ വാതിൽ ചവിട്ടി തുറന്നു. അവർ അകത്തേക്ക് കയറി. മേശയ്ക്ക് മുന്നിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ പേടിച്ചരണ്ട് എഴുന്നേറ്റു. 15ഓളം പെൺകുട്ടികൾ. രണ്ട് സ്ത്രീകൾ ഭയന്നു നിൽപ്പുണ്ട്. വിശാഖന്റെ കണ്ണുകൾ കുട്ടികളിൽ പരതി നടന്നു. എവിടെ എവിടെ നന്ദൂട്ടി? അങ്കിൾ! ഒരു നിലവിളി അയാളെ പിടിച്ചു നിർത്തി. ബെഞ്ചിന്റെ അങ്ങേയറ്റത്ത് കൈകൾ നീട്ടി നിന്ന് ഒരു കുഞ്ഞ് പൊട്ടിക്കരയുന്നു. ഞാനാ അങ്കിൾ, നന്ദൂട്ടിയാ. വിശാഖൻ അവളുടെ നേരെ പറന്നു ചെല്ലുകയായിരുന്നു. അത് നന്ദൂട്ടിയാണെന്ന് വിശ്വസിക്കാൻ പോലും അയാൾക്ക് കഴിഞ്ഞില്ല. എൻ്റെ മോളെ! അവളെ വാരിയെടുത്ത് അയാൾ നെറ്റിയിൽ ചുംബിച്ചു. എൻ്റെ അച്ഛൻ വന്നോ അങ്കിൾ? വിശാഖൻ വിതുമ്പിക്കൊണ്ട് അവളെ നെഞ്ചോട് ചേർത്തു. വിശാഖൻ നന്ദൂട്ടിയുമായി കാറിനടുത്തേക്ക് വന്നു. കാറിനകത്ത് അവൾ അച്ഛനെ മാത്രം കണ്ടില്ല. സങ്കടം ആ മുഖത്ത് തിങ്ങി. അച്ഛൻ വന്നില്ലേ അങ്കിൾ? വിശാഖൻ അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചു. ഇല്ല മോളെ, എൻ്റെ അച്ഛൻ ദൂരത്തെങ്ങോ പോയെന്ന് വല്യപ്പച്ചൻ പറഞ്ഞു. അവളൊന്ന് വിതുമ്പി. അയാൾ അവളെ കാറിൻ്റെ ബോണറ്റിൽ ഇരുത്തി. എൻ്റെ മോള് സങ്കടപ്പെടരുത്. ഈ അങ്കിൾ മോളെ കണ്ടുപിടിച്ചില്ലേ, അതുപോലെ നിന്റെ അച്ഛനെയും കണ്ടുപിടിച്ചു തരും. നീ എന്താ മമ്മിയെപ്പറ്റി ചോദിക്കാഞ്ഞത്? എൻ്റെ മമ്മി പാവമാ. മമ്മി വിളിച്ചിട്ട് പോകാഞ്ഞിട്ടല്ലേ നന്ദൂട്ടിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? വിശാഖൻ അവളുടെ ചെമ്പിച്ച മുടിയിഴകൾ മാടിവെച്ചു. അവൾ മെലിഞ്ഞ് നീണ്ടതുപോലെ അയാൾക്ക് തോന്നി. ഓജസ് വാർന്നുപോയിരിക്കുന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ CI Gopinath അങ്ങോട്ട് വന്നു. അയാളുടെ മുഖം പ്രകാശമാനമായിരുന്നു. നിങ്ങൾ പറഞ്ഞത് സത്യമാണ് വിശാഖൻ. അനധികൃതമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥാപനമാണിത്. ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് അനാഥരായ പാവം പെൺകുട്ടികളെ കൊണ്ടുവന്ന് 10ഉം 14ഉം വയസ്സാവുമ്പോൾ ഉത്തരേന്ത്യയിലേക്ക് കടത്തിവിടുന്ന ഒരു സംഘത്തിൻ്റെ കണ്ണിയാണ് മൈക്കിൾ.
ഒരു ദീർഘനിശ്വാസത്തോടെ വിശാഖൻ നന്ദൂട്ടിയുടെ നിഷ്കളങ്കമായ മുഖത്തേക്ക് മിഴിയയച്ചു. ഞങ്ങൾ പൊയ്ക്കോട്ടെ, നമുക്കൊന്നിച്ചു മടങ്ങാം. സ്റ്റേഷനിൽ നിന്ന് മോളെ ഏറ്റുവാങ്ങാം. ചിത്രഭാനു സാറ് ഏറ്റുമാനൂർക്ക് തിരിച്ചിട്ടുണ്ട്. വിശാഖൻ കുട്ടിക്കെന്തെങ്കിലും വാങ്ങിക്കൊടുക്ക്. ഒരു പോലീസ് വാൻ വന്നു നിന്നു. ഏറെ താമസിയാതെ ചെറിയൊരാൾക്കൂട്ടം അവിടെ രൂപപ്പെട്ടു. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. ഓർഫനേജിലെ കുട്ടികളെ പോലീസ് വാനിൽ കയറ്റിക്കൊണ്ടുപോയി. മൈക്കിളിനെയും സ്ത്രീകളെയും ജീപ്പിലും കയറ്റി. ഓർഫനേജ് പോലീസ് പൂട്ടി മുദ്രവെച്ചു. വൈകുന്നേരം 4 മണിയോടെ CI ഗോപിനാഥിൻ്റെയും വിശാഖൻ്റെയും കാറുകൾ ഏറ്റുമാനൂരിലെത്തി. പോലീസ് സ്റ്റേഷനിൽ വിതുമ്പുന്ന മനസ്സുമായി ശിശിരയും ചിത്രഭാനുവും ദീനാമ്മയും അവരുടെ വരവും കാത്തിരിപ്പുണ്ടായിരുന്നു. നന്ദൂട്ടിയുമായി വിശാഖൻ അകത്തേക്ക് വന്നതും മോളെ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് ശിശിര ഓടി വന്നു. മമ്മി. കൈകൾ നീട്ടി നന്ദൂട്ടിയും കരഞ്ഞു. വിശാഖന്റെ കയ്യിൽ നിന്ന് ശിശിര നന്ദൂട്ടിയെ ഏറ്റുവാങ്ങി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളുടെ മുഖത്ത് തുരുതുരെ ചുംബിച്ചു. പിന്നെ നെഞ്ചോട് പുണർന്ന് ചുണ്ടുകൾ ശിരസിലമർത്തി പരിസരം വിസ്മരിച്ച് കരഞ്ഞു. പോലീസുകാരുൾപ്പെടെ എല്ലാവരും കാഴ്ചക്കാരായി നോക്കി നിന്നു. അകത്തെ മുറിയിൽ നിന്ന് ചിത്രഭാനു അങ്ങോട്ട് വന്നു. മുറിയിൽ ചെന്നിരിക്ക്, അലിവോടെ അയാൾ പറഞ്ഞു. നന്ദൂട്ടിയെ അടക്കിപ്പിടിച്ച് ശിശിര മുറിയിലേക്ക് നടന്നു. ഉള്ളിൽ കടന്നതും ശിശിര അവളെ മുഖത്തിന് നേരെ പിടിച്ച് കരഞ്ഞു. മമ്മിയോട് പൊറുക്കുമോളെ, എൻ്റെ മമ്മി കരയല്ലേ, അവൾ ഏങ്ങലോടെ പറഞ്ഞു. വാതിൽക്കൽ നിറകണ്ണുകളോടെ വിശാഖൻ അത് നോക്കി നിന്നു. രാവിലെ മുതൽ മകനെ ലൈനിൽ കിട്ടാൻ പാടുപെടുകയായിരുന്നു കളത്തിൽ കറിയ. ഏത് സമയം വിളിച്ചാലും സ്വിച്ച് ഓഫ്. എന്താണ് അവൻ്റെ നീക്കമെന്ന് അയാൾക്ക് രൂപമില്ലായിരുന്നു. ക്രിസ്റ്റിയുടെ പേരിലുള്ള കേസ് തള്ളിപ്പോയത് കറിയയെ തെല്ലൊന്നുമല്ല അത്ഭുതപ്പെടുത്തിയത്. മകനെയോർത്തുള്ള അയാളുടെ സങ്കല്പങ്ങൾ ആകാശത്തോളം ഉയർന്നു. അവൻ്റെ ലോകം ഇതൊന്നുമല്ലെന്ന് ഓർത്ത് ഊറ്റം കൊണ്ടു. സന്ധ്യയ്ക്ക് ഒന്നുകൂടി ട്രൈ ചെയ്തപ്പോൾ ബെല്ല് കേട്ടു. കുറേ നേരം റിങ് ചെയ്ത ശേഷം ക്രിസ്റ്റഫറിൻ്റെ ശബ്ദം വന്നു. എന്നതാ അപ്പച്ചാ? മകനെ, കാര്യങ്ങൾ ഏതുവരെയായി? അയാൾ ഉത്കണ്ഠപ്പെട്ടു. എല്ലാം ഞാൻ പ്ലാൻ ചെയ്ത ട്രാക്കിലാണ്. ശിശിര രാവിലെ ഇവിടെ നിന്ന് പോയതാ. അവൾ മറ്റൊരിടം കണ്ടെത്തിയിട്ടുണ്ടാവുമെന്ന പ്രതീക്ഷയിലാ ക്ലാര. ക്ലാരയെ തിങ്കളാഴ്ച കയറ്റിവിട്ടാൽ ഞാൻ ഫ്രീയായി. നീ അവളെ പൂർണ്ണമായും ഉപേക്ഷിക്കുവാണോ? അപ്പച്ചന് ഇനിയും സംശയമുണ്ടോ? അവൾ എനിക്കാരാ? അതിനേക്കാൾ ബന്ധമല്ലേ ശിശിരയോടുള്ളത്? കറിയ മൂളി. നീ അമേരിക്കയിലുണ്ടെന്ന് അവൾ അറിയത്തില്ലേ? അവൾ അങ്ങോട്ട് വന്നാലോ? ക്രിസ്റ്റിയുടെ ചിരി കേട്ടു. അവൾക്കറിയില്ല. അഥവാ എന്നെ തേടി വന്നാൽ ക്ലാരയ്ക്കൊന്നിനും കഴിയില്ല. കേരളം പോലെയല്ല അവിടെ. എന്നാലും മകനെ. കറിയയ്ക്ക് ആശങ്ക മാറിയില്ല.
ഞാൻ പോകുന്നത് കാലിഫോർണിയയിലേക്കാ. ഞങ്ങളുടെ സ്ഥലങ്ങൾ തമ്മിൽ ബഹുദൂരമുണ്ട്. ഇനി അപ്പച്ചനോട് പറയാവല്ലോ. മിസ് കാതറിൻ ബ്രൗൺ എന്നു പേരുള്ള ഒരു ലേഡി ഡോക്ടറുടെ ക്ഷണമനുസരിച്ചാ ഞാൻ പോകുന്നത്. അവളുടെ പപ്പ അവിടെ ഒരു ഹോസ്പിറ്റൽ നടത്തിക്കുന്നുണ്ട്. ഒന്ന് നിർത്തിയിട്ട് ഒരു വെളിപ്പെടുത്തൽ പോലെ അയാൾ തുടർന്നു. ജോലിയിൽ മാത്രമല്ല, അവളുടെ ജീവിതത്തിലും ഞാൻ പാർട്ണറായേക്കും. കറിയ മിഴിച്ചിരുന്നു. പോകും മുമ്പേ നീ നാട്ടിലോട്ട് വരില്ലേ? നിന്നെ കാണാൻ മേരി ആശിക്കുവാ. ഞാൻ അങ്ങോട്ട് വരാതിരുന്നത് ശിശിരയെ നേരിടാനുള്ള മടികൊണ്ടാ. ഇതെന്നാ ചോദ്യമാ അപ്പച്ചാ? ക്ലാരയെ പറഞ്ഞുവിടാൻ വൈകുന്നത് കൊണ്ടല്ലേ ഞാൻ വരാതിരുന്നത്. അപ്പച്ചനെയും അമ്മച്ചിയെയും ഞാൻ കൊണ്ടുപോകും. രണ്ടുപേരുടെയും ശേഷിച്ച ജീവിതം അവിടെ മതി, അമേരിക്കയിൽ. കറിയയുടെ മനം അഭിമാനത്താൽ വിജൃംഭിതമായി. മക്കൾ പിറന്നാൽ ഇങ്ങനെ വേണമെന്ന് ഉള്ളാലെ അയാൾ ഓർത്തു. മുറ്റത്ത് ഒരു വാഹനത്തിന്റെ ഇരമ്പൽ കേട്ടു. തിങ്കളാഴ്ച വൈകുന്നേരം ഞാൻ അങ്ങ് വരാം. ശരി മകനെ. കറിയ ഫോൺ വെച്ചിട്ട് എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. മുറ്റത്ത് വന്നു നിന്ന പോലീസ് ജീപ്പിൽ നിന്ന് നാലഞ്ച് പോലീസുകാർ ഇറങ്ങുന്നതാണ് അയാൾ കണ്ടത്. എന്നതാ ഈ നേരത്ത് സാറുമാര്? കറിയ വെളുക്കെ ചിരിച്ചു. CI ഗോപിനാഥും രണ്ട് കോൺസ്റ്റബിൾമാരും വിശാലമായ സിറ്റൗട്ടിൽ പ്രവേശിച്ചു. നിങ്ങളല്ലേ കളത്തിൽ കറിയ? CIയുടെ ഗൗരവം കറിയയ്ക്ക് അശേഷം രുചിച്ചില്ല. എങ്കിലും അപ്രിയം കാണിച്ചില്ല. ഉവ്വേ, അത് മറ്റു സാറുമാർക്ക് അറിവുള്ളതാണല്ലോ. എന്നതാ വിശേഷിച്ച്? അകത്തേക്ക് വന്നാട്ടെ. കേറിയിരിക്കാനല്ല, നിങ്ങളെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്. കറിയയുടെ ഉള്ള് കിടുങ്ങി. അയാൾ ഒരു പോലീസുകാരനെ പരിഭ്രമത്തോടെ നോക്കി. എന്നതാ വക്കച്ചാ ഈ സാറ് പറയുന്നത്? ആ പോലീസുകാരൻ മുഖം തിരിച്ചു. നടക്കെടോ. ഗോപിനാഥ് കറിയയുടെ ജുബ്ബയിൽ കുത്തിപ്പിടിച്ച് അടുപ്പിച്ചു. കറിയയുടെ അഭിമാനം വീണുടഞ്ഞു. ഛീ, വിടടാ. കറിയ വിറച്ചുകൊണ്ട് ചീറി. ഗോപിനാഥ് പിടി കൂടുതൽ മുറുക്കി. നിനക്കറിയത്തില്ല ഞാൻ ആരാണെന്ന്. കറിയ ഭീഷണിപ്പെടുത്തി. നാവടച്ചില്ലേൽ നിന്റെ പല്ല് ഞാൻ അടിച്ചു കൊഴിക്കും. പിടിച്ചു കേറ്റ്. പോലീസുകാർ കറിയയുടെ ഇരു കൈകളിലും പിടിച്ചു. അയാൾ കുതറുകയും തെറിവിളിക്കുകയും ചെയ്തു. അകത്തുനിന്ന് നിലവിളിയോടെ മേരിയമ്മ ഓടി വന്നപ്പോഴേക്കും പോലീസ് ജീപ്പ് ഇളകിക്കഴിഞ്ഞിരുന്നു. പോലീസ് സ്റ്റേഷനിൽ എത്തിയ ഉടൻ കറിയയെ അകത്തെ മുറിയിലേക്ക് കൊണ്ടുവന്നു. അവിടെ ഏതാനും അപരിചിതർക്കൊപ്പം ശിശിരയെ കണ്ട് കറിയ ഞെട്ടി. അവളുടെ വിരൽത്തുമ്പിൽ പിടിച്ചു നിന്ന നന്ദൂട്ടിയെ കണ്ടപ്പോൾ അടിവയറ്റിൽ ഒരു വേവ് പടർന്നു. എന്നതാ മോളെ? വിക്കിക്കൊണ്ട് അയാൾ ശിശിരയെ നോക്കി. മോള്, ശബ്ദിച്ചു പോകരുത്. അവൾ ചീറി.
കസേരയിലിരുന്ന ചിത്രഭാനു എഴുന്നേറ്റ് കറിയയുടെ അടുത്തേക്ക് ചെന്നു. ഇതാണ് സാറേ കറിയ, ഗോപിനാഥ് പറഞ്ഞു. കളികളുടെ ആശാൻ. കളികളൊക്കെ പിഴച്ചുപോയല്ലോ കറിയാച്ച, ചിത്രഭാനു പരിഹസിച്ചു. ഞാൻ ചെയ്ത കുറ്റം എന്നതാന്ന് പറ. കറിയ ധൈര്യം അവലംബിച്ചു. ശിശിരയുടെ മകളെ ആലിങ്കൽ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി അടിമാലിയിലെ ഒരു പെൺവാണിഭ സംഘത്തിന് വിറ്റ കേസിലെ രണ്ടാം പ്രതിയാ കറിയാച്ചൻ. ചിത്രഭാനു ചിരിച്ചു. കറിയയുടെ തല കറങ്ങി. നിങ്ങൾ എന്നതാ പറയുന്നത്? എന്നെ കള്ളക്കേസിൽ കുടുക്കാൻ നോക്കുവാ? വിടത്തില്ല ഒരുത്തനെയും. മതി കറിയാച്ച, അവനെ ഇങ്ങു കൊണ്ടുവാ. വരുന്നത് ആരാണെന്നറിയാൻ കറിയ വാതിൽക്കലേക്ക് ഉത്കണ്ഠയോടെ നോക്കി. പോലീസുകാരന്റെ പിന്നാലെ വന്നത് ജോസായിരുന്നു. കറിയയുടെ ഇടനെഞ്ചിലൊരു സ്ഫോടനമുണ്ടായി. കറിയാച്ചനിപ്പോ സംഗതികളുടെ കിടപ്പ് ബോധ്യമായല്ലോ. സാക്ഷികൾ വേറെയുമുണ്ട്. ആലിങ്കലെ അടുക്കളക്കാരി ദീനാമ, ലോനപ്പൻ, പാപ്പി. മോളെ, സത്യമായും അപ്പച്ചൻ ഒന്നും അറിഞ്ഞില്ല. കറിയ കരയുന്ന മട്ടായി. ചതിയനാ നിങ്ങൾ. എൻ്റെ അപ്പച്ചൻ മരിച്ചു കിടന്നപ്പോൾ പോലും നീതി കാട്ടാത്തവൻ. ശിശിര വിറച്ചു. ജോസേ, എന്നതാടാ ഇവർ പറയുന്നത്? തീക്കോയ് ജോസ് തല കുമ്പിട്ടു. ഈ കുഞ്ഞിൻ്റെ ഒറ്റ മൊഴി മതി അഴിയെണ്ണാൻ. കുറേ വർഷം അകത്ത് കിടക്കാനുള്ള വകുപ്പുകൾ ഞങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. ഒരു കോടതിയിലും രക്ഷയില്ല കറിയാച്ച. രണ്ടിനെയും പിടിച്ച് ലോക്കപ്പിലിട്. പത്രക്കാർ വന്നാൽ ഫോട്ടോയും എടുത്തോട്ടെ. പോലീസുകാർ കറിയയെയും ജോസിനെയും കൊണ്ടുപോകുന്നത് വല്ലാത്തൊരു നിർവൃതിയോടെ ശിശിര നോക്കി നിന്നു. ഇവനെയൊക്കെ ഇറക്കാൻ മുകളീന്ന് വിളി വരും. SP ചിത്രഭാനുവിൻ്റെ പേരക്കുട്ടിയെയാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് പറഞ്ഞേക്ക്. വിഷയം പെൺവാണിഭമാണെന്ന് പറഞ്ഞാൽ ഒരുത്തനും അടുക്കില്ല സർ, ഗോപിനാഥ് ശബ്ദിച്ചു. സബ് ഇൻസ്പെക്ടർ അകത്തു വന്ന് സല്യൂട്ട് ചെയ്തു. അവരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഗോപിനാഥ് ആംഗ്യം കാണിച്ചു. അകത്തേക്ക് വന്നത് സാജനും പാപ്പച്ചനുമായിരുന്നു. ശിശിരയത് തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. കേസിൽ സാജനെ കുടുക്കരുതെന്ന് ഗോപിനാഥിനോട് യാചിച്ചു പറഞ്ഞതായിരുന്നു. ഇവനാണല്ലേ ശിശിരയുടെ സഹോദരൻ? ചിത്രഭാനു ചോദിച്ചു. സാജൻ അപരാധിയെപ്പോലെ തലകുനിച്ച് നിന്നു. പാപ്പച്ചനാകട്ടെ ഭയന്ന മട്ടിലായിരുന്നു. ശിശിര സാജന്റെ അടുത്തേക്ക് ചെന്നു. നിനക്കെങ്ങനെ തോന്നി സാജ, എൻ്റെ കുഞ്ഞിനെ പിടിച്ച് ആ ചെകുത്താനു കൊടുക്കാൻ? ഒരമ്മച്ചിയുടെ വയറ്റിൽ പിറന്നവരല്ലേടാ നമ്മൾ. അവളുടെ ഖണ്ഡമിടറി. സാജന്റെ മിഴികൾ പതുക്കെ നിറയുന്നത് അവൾ കണ്ടു. ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ. കറിയ വന്ന് കൊച്ചിനെ കൂട്ടിക്കൊണ്ടുപോയാൽ വേണ്ടെന്ന് പറയാൻ പറ്റുമോ? ശിശിരയുടെ ഭർത്താവിൻ്റെ അപ്പച്ചനല്ലേ അയാൾ? വിറച്ചുകൊണ്ട് പാപ്പച്ചൻ പറഞ്ഞു. CI Gopinath അയാളുടെ താടി പിടിച്ചുയർത്തി. ഇതൊന്നും ന്യായീകരണങ്ങളല്ല പാപ്പച്ച. നിങ്ങൾക്കുള്ള പങ്ക് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. 3ഉം 4ഉം പ്രതികളാ അപ്പച്ചനും മരുമകനും. പാപ്പച്ചന്റെ ശരീരം കിടുകിടുത്തു. സബ് ഇൻസ്പെക്ടർ പറഞ്ഞ എല്ലാ വിവരങ്ങളും അയാൾ അറിഞ്ഞിരുന്നു.
കൂടപ്പിറപ്പിനെ ജയിലിലേക്ക് അയക്കാനും സമൂഹത്തിനു മുമ്പിൽ താറടിച്ച് കാണിക്കാനും ശിശിരയ്ക്ക് മനസ്സ് വരാത്തതുകൊണ്ടാ അപ്പച്ചനും മരുമകനും രക്ഷപ്പെടുന്നത്. സ്വന്തം രക്തത്തെ അവൾ തിരിച്ചറിഞ്ഞു. അല്ലായിരുന്നെങ്കിൽ കറിയയ്ക്കൊപ്പം അകത്ത് സുഖവാസത്തിന് പോകാമായിരുന്നു. പാപ്പച്ചൻ അവിശ്വസനീയതയോടെ മുഖമുയർത്തി. കൃതജ്ഞതയോടെ അയാൾ ശിശിരയെ നോക്കി. അപ്പോഴും തല കുമ്പിട്ട് നിൽക്കുകയായിരുന്നു സാജൻ. പൊയ്ക്കോ, ചിത്രഭാനു പറഞ്ഞു. രക്ഷപ്പെട്ട ആശ്വാസത്തോടെ പാപ്പച്ചനും പിന്നാലെ സാജനും പുറത്തേക്ക് പോയി. ഞങ്ങൾ ഇറങ്ങട്ടെ ഗോപി? ശരി സാർ. വിശാഖന് ഗോപിനാഥ് കൈ കൊടുത്തു. അവർ മുറ്റത്തു വന്നപ്പോൾ തെല്ലകലെ സാജൻ കാത്തുനിൽപ്പുണ്ടായിരുന്നു. നന്ദൂട്ടിയെ ദീനാമ്മയെ ഏൽപ്പിച്ചിട്ട് ശിശിര വേഗം അവൻ്റെ അടുത്തേക്ക് ചെന്നു. ആ മുഖത്ത് നിഴലിച്ച പശ്ചാത്താപം അവളെ അമ്പരപ്പിച്ചു. എന്നോട് പൊറുക്ക്. പെട്ടെന്ന് അവൻ്റെ കണ്ണ് നിറഞ്ഞു. നിന്നോട് ചെയ്യാൻ പാടില്ലാത്തത് ഞാൻ ചെയ്തു, കഠിനമായ വ്യഥയോടെ അവൻ പറഞ്ഞു. ശിശിരയുടെ മനസ്സ് ആർദ്രമായി. സാരമില്ല, നിന്റെ മനസ്സലിഞ്ഞതിൻ്റെ സന്തോഷമാ എനിക്കിപ്പോ. കണ്ണു തുടയ്ക്ക്. അവൻ മിഴിയൊപ്പി. എൻ്റെ കൂടെ വരണം. ഇനി ആരും നിങ്ങളെ വേദനിപ്പിക്കില്ല. വേദനയോടെ ശിശിര മന്ദഹസിച്ചു. നിന്റെ നല്ല മനസ്സിന് നന്ദിയുണ്ട്. ഞാൻ വരുന്നില്ല. അതിനുള്ള അർഹത എനിക്കില്ല. നഷ്ടപ്പെട്ടതൊക്കെ പോകട്ടെ, അവൻ ആശ്വസിപ്പിച്ചു. അങ്ങനെ മറന്നു കളയാൻ കഴിയുന്നതല്ല എൻ്റെ ഓരോ നഷ്ടവും. അതിനെല്ലാം എൻ്റെ ജീവന്റെ വിലയുണ്ട്. ഇങ്ങോട്ട് വരാൻ എപ്പോ തോന്നിയാലും വരണം. അവൾ നിശ്വസിച്ചു. ഞങ്ങൾ പോകട്ടെ. മടക്കയാത്രയിൽ ശിശിര ദീനാമ്മയെ കൂട്ടി. ചിത്രഭാനുവിൻ്റെ വണ്ടിയിലായിരുന്നു അവർ കയറിയത്. പിന്നാലെ വിശാഖനും പുള്ളും. പുള്ള് വലിയ ഉത്സാഹത്തിലായിരുന്നു. ചുളുവിൽ ആ CIക്ക് പേര് കിട്ടി. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ പുള്ളു പറഞ്ഞു, കുറേ പാവം പെൺകുട്ടികൾ രക്ഷപ്പെട്ടല്ലോ. അവരെയൊക്കെ മറ്റു ചില ഓർഫനേജിലേക്ക് മാറ്റി പാർപ്പിച്ചുവെന്നാ കേട്ടത്. നമ്മൾ വിചാരിച്ചാൽ അത് നടക്കുമോ? കുറച്ചു നേരം മിണ്ടാതിരുന്നിട്ട് പുള്ളു പറഞ്ഞു, ഞാൻ ഈ തരികിടകളൊക്കെ നിർത്താൻ പോവാ സാറേ. ജോലി ചെയ്ത് ജീവിക്കണം. അതിന് സാർ എന്നെ സഹായിക്കണം. വിശാഖൻ സൗമ്യമായി ചിരിച്ചു. ശിശിരയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് നന്ദൂട്ടി. അവളുടെ കാലുകൾ ദീനാമ്മ മടിയിലെടുത്തു വെച്ച് തലോടിക്കൊണ്ടിരുന്നു. നമ്മൾ എങ്ങോട്ടാ മമ്മി പോണത്? ആ ചോദ്യം ശിശിരയുടെ മനസ്സിൽ തറച്ചു. എങ്ങോട്ടാണ് താൻ മകളുമായി പോകുന്നത്? ക്രിസ്റ്റിയുടെ വീട്ടിലേക്കോ? മോളുമായി അവിടെ ചെന്ന് കയറാൻ തനിക്ക് കഴിയുമോ? ഇല്ല. വിശാഖന്റെ ഔദാര്യം പ്രതീക്ഷിക്കുകയേ മാർഗമുള്ളൂ. നന്ദൂട്ടി ഉത്തരം കാത്ത് അവളുടെ മുഖത്തേക്ക് നോക്കിക്കിടന്നു. നമ്മൾ തിരുവനന്തപുരത്തേക്കാ മോളെ.
ക്രിസ്റ്റി അങ്കിളിൻ്റെ വീട്ടിലേക്കാണോ? അറച്ചറച്ച് അവൾ ചോദിച്ചു. ശിശിര അരുമയോടെ അവളുടെ ശിരസ് തഴുകി. അല്ല മോളെ, അയാളൊരു ചതിയനാ. അത് തിരിച്ചറിയാൻ മമ്മി ഒരുപാട് വൈകി. ഇനി അയാളുമായി ഒരു ബന്ധവുമില്ല. അവളുടെ മിഴികൾ പൊടുന്നനെ ദീപ്തമായി. ശിശിരയുടെ കൈപിടിച്ച് അവൾ കവിളിനോട് ചേർത്തു വെച്ചു. മോളെന്താ അച്ഛനെപ്പറ്റി ചോദിക്കാഞ്ഞത്? അത് മമ്മി ദേഷ്യപ്പെടുമെന്ന് പേടിച്ചിട്ടാ. ശിശിര ചുണ്ടമർത്തി കരച്ചിൽ തടഞ്ഞു നിർത്തി. മമ്മിക്കൊരു ദേഷ്യവുമില്ല മോളെ. നിന്റെ അച്ഛൻ പാവമായിരുന്നു. നമ്മളെ മാത്രം സ്നേഹിച്ച നല്ല മനുഷ്യനായിരുന്നു. മമ്മിയാ എല്ലാത്തിനും കാരണക്കാരി. ശിശിര കരഞ്ഞുപോയി. അരുതു കുഞ്ഞേ. ദീനാമ്മ വേദനയോടെ ശിശിരയുടെ കൈത്തണ്ടിൽ പിടിച്ചു. മമ്മി കരയല്ലേ, അച്ഛനെ കണ്ടുപിടിച്ചോണ്ട് വരാന്ന് വിശാഖനങ്കിൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അച്ഛൻ വരും, നമുക്ക് പഴയതുപോലെ കഴിയാം. അവൾ കൈനീട്ടി ശിശിരയുടെ കവിൾ തുടച്ചു. നെഞ്ച് പിളർന്നു പോകുന്ന വേദന ശിശിരയ്ക്ക് അനുഭവപ്പെട്ടു. രണ്ട് സമാന്തര രേഖകളായി തീർന്നിരിക്കുകയാണ് മമ്മിയുടെയും അച്ഛൻ്റെയും ജീവിതമെന്ന് എൻ്റെ മോൾക്കറിയില്ലല്ലോ. ശിശിര സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ചിരുന്നു. രാവിലെ നന്ദൂട്ടി കണ്ണുകൾ തുറക്കുമ്പോൾ വിസ്മയിച്ചുപോയി. തലയ്ക്കൽ അവളെ ഉറ്റുനോക്കി അപ്പു ഇരിക്കുന്നു. അനിയൻ വാവേ. അവൾ ചാടി എഴുന്നേറ്റു. അവൻ്റെ കൈ പിടിച്ച് അവൾ ഉമ്മ വെച്ചു. പിന്നെ കെട്ടിപ്പിടിച്ചു. എന്നെ മറന്നോ അനിയൻ വാവേ? ഞാൻ നന്ദൂട്ടി ചേച്ചിയാ. അവൻ മുല്ലമുട്ട് പോലെയുള്ള പല്ലുകൾ കാട്ടി ചിരിച്ചു. നിന്നെ ഞാൻ എപ്പോഴും ഓർക്കും. അപ്പോ ചേച്ചിക്ക് കരച്ചിൽ വരും. കരഞ്ഞാലേ ചാച്ചൻ തല്ലും. അളക 2 കപ്പ് ചായയുമായി അകത്തേക്ക് വന്നു. നീ അവളെ ഉണർത്തിയോടാ? ദേ നോക്കമ്മേ, അവനെല്ലാ പല്ലും വന്നു. അളക അവളുടെ അടുത്തിരുന്നു. എൻ്റെ പൊന്നുമോള് എവിടെയായിരുന്നു? ഞങ്ങൾ എന്തുമാത്രം തീ തിന്നെന്നോ? ഇനി ഞാൻ മമ്മിയെ വിട്ട് എങ്ങും പോവൂല. ബാത്റൂമിൽ നിന്ന് ശിശിര ഇറങ്ങി വന്നു. വിശാഖൻ എഴുന്നേറ്റോ? ഉവ്വ്, എവിടെയോ പോകാനുള്ള ഒരുക്കത്തിലാ. പോകും മുൻപ് എനിക്കൊന്ന് കാണണം. ശിശിര വേഗം ഹാളിലേക്ക് നടന്നു. അല്പസമയം കാത്തുനിന്നപ്പോൾ ഡ്രസ് ചെയ്ത് വിശാഖൻ താഴെ വന്നു. ശിശിരയെ കണ്ടപ്പോൾ അവൾക്കെന്തോ സംസാരിക്കാനുണ്ടെന്ന് അയാൾക്ക് തോന്നി. ഞങ്ങൾക്ക് താമസിക്കാൻ ഒരിടം വേണം വിശാഖ. അയാളത് പ്രതീക്ഷിച്ചതായിരുന്നു. ഒരു വാടക വീട് എടുത്തു തരണം. മോളെ സ്കൂളിലയക്കണം. എൻ്റെ ലീവ് 2 ആഴ്ചത്തേക്ക് കൂടിയുണ്ട്. അത് ക്യാൻസൽ ചെയ്യണം. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് ദീനാമ്മ ചേട്ടത്തിയെ കൂട്ടിക്കൊണ്ടുവന്നത്. മറ്റൊരു വീട് അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. ഋതുനന്ദയുടെ അവകാശി നന്ദൂട്ടിയല്ലേ? വിശാഖൻ ചോദിച്ചു. ശരിയാണ്, പക്ഷേ എനിക്ക് ആ പടി കയറാനുള്ള അവകാശമില്ലല്ലോ. ഒരു വീടെടുത്ത് തരാൻ കൂടി കനിവ് കാട്ടണം. യാചനയായിരുന്നു. അതൊന്നും വേണ്ട.
നിങ്ങൾ ഇവിടെ തന്നെ താമസിക്കും, സ്വയമെടുത്ത തീരുമാനം പോലെ വിശാഖൻ പറഞ്ഞു. അത് ശരിയാവില്ല വിശാഖ. അതേ ശരിയാവൂ. അയാളുടെ സ്വരം കർക്കശമായി. ശിശിരയും അളകയും അമ്പരന്നു. ഞാൻ തിരിച്ചു വരുന്നതുവരെ നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവണം. അളകയുടെ തലച്ചോറിൽ ഒരു വെള്ളിടി വെട്ടി. രാവിലെ മുതൽ അയാളുടെ ഒരുക്കം അവൾ ശ്രദ്ധിച്ചതായിരുന്നു. സത്യം പറ, വിശാഖേട്ടൻ എവിടേക്കാ പോകുന്നത്? അയാൾ മിണ്ടിയില്ല. അവൾ മുന്നിലേക്ക് ചെന്നു. അലമാരയിൽ നിന്ന് വിശാഖേട്ടൻ എടുത്തത് എന്താണ്? എന്നെ മറയ്ക്കാൻ ശ്രമിച്ചത് ആ തോക്കല്ലേ? ക്രിസ്റ്റിയെ കാണാനല്ലേ പോകുന്നത്? ശിശിരയുടെ ഉള്ളിലൊരു നടുക്കമുണ്ടായി. നാവടക്ക്, അയാൾ മുരണ്ടു. അളക പെട്ടെന്ന് വിശാഖന്റെ പാൻസിന്റെ പോക്കറ്റിൽ തപ്പി. റിവോൾവർ അവളുടെ കയ്യിൽ തടഞ്ഞു. ഈശ്വരാ, തോക്ക് തന്നെ. അയാളെ കൊല്ലാനുള്ള പുറപ്പാടാ, അവൾ നിലവിളിച്ചു. ശബ്ദിച്ചു പോകരുതെന്നാ നിന്നോട് പറഞ്ഞത്. അരുത്. വിശാഖേട്ടനൊരു കൊലയാളിയാവാൻ ഞാൻ സമ്മതിക്കില്ല. ഞങ്ങൾക്കാരുമില്ല. ഇത്രയും കാലം നിനക്കാരുണ്ടായിരുന്നടി? നീയും നിന്റെ മോനും തനിച്ചായിരുന്നില്ലേ? നിനക്കാരായിരുന്നു ഞാൻ? വിശാഖന്റെ ഭാവപകർച്ച അളകയെയും ശിശിരയെയും ഭയപ്പെടുത്തി. രണ്ടു കുടുംബങ്ങൾ കാൽക്കീഴിലിട്ട് ചവിട്ടിയരച്ചവനാ അവൻ. ഒരു പാവം കുഞ്ഞിനെ അധമന്മാരുടെ കൈകളിലേക്ക് വലിച്ചെറിയാൻ മടി കാണിക്കാത്തവൻ. അവനെ ഞാൻ വെറുതെ വിടണം അല്ലേ? നിനക്കിത് പറയാൻ എങ്ങനെ സാധിച്ചു? 10 മാസം ചുമന്ന് നൊന്തു പ്രസവിച്ച നിന്റെ കുഞ്ഞിന്റെ അച്ഛൻ മറ്റൊരാളാണെന്ന് അവൻ പ്രചരിപ്പിച്ചില്ലേ? ആ നെറികെട്ടവനോട് പൊറുക്കാൻ നിന്റെ മാതൃത്വത്തിന് കഴിയുവോടി? പറ, വിശാഖൻ ആക്രോശിച്ചു. അളക നാവിറങ്ങി സ്തബ്ധയായി നിന്നു. നിന്റെ ഒപ്പം സുഖമായി ജീവിക്കാൻ എനിക്ക് സാധിക്കുമെന്ന് നീ കരുതിയോ? എൻ്റെ ഋഷിക്കില്ലാത്ത ജീവിതം വിശാഖനും വേണ്ട. പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല ഞങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം. ശിശിരയുടെ കൺപീലികൾക്കിടയിൽ നീർമുത്തുകൾ ഉടഞ്ഞു. അവനെ ഞാൻ വെറുതെ വിടില്ല. ചതിച്ചു കിട്ടിയ മുതലായ സമ്പന്നതയുടെ മടിത്തട്ടിൽ സുഖിച്ചു വാഴാൻ വിശാഖൻ അവനെ അനുവദിക്കില്ല. അവനുള്ള ശിക്ഷ ഞാൻ മുൻപേ വിധിച്ചതാണ്. ഞാൻ തന്നെ അത് നടപ്പിലാക്കും. അഭിമാനിക്കാൻ ഒരു കാര്യമെങ്കിലും എനിക്ക് ചെയ്യണം. വിശാഖൻ വിറങ്ങലിച്ചു നിന്ന ശിശിരയുടെ നേരെ തിരിഞ്ഞു. ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ ശിശിരയ്ക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഞാൻ മടങ്ങി വരുന്നതുവരെ നീ ഇവിടെ ഉണ്ടാവണം. അവരെ കടന്ന് വിശാഖൻ പുറത്തേക്ക് നടന്നു. രാരീരം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സൽമ റോയ്സ്.